നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ മലയാളം കേരളപാഠാവലി ഒന്നാം യൂണിറ്റ് രണ്ടാം പാഠം താളുകൾക്കിടയിൽ ഒരു മയിൽപീലി എന്നുള്ള പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം പനിനീർ പൂവ് ഇതിനോടകം നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണുമല്ലോ. പ്രിയ എസിന്റെ താളുകൾക്കിടയിൽ ഒരു മയിൽപീലി എന്നുള്ള കഥ നമുക്ക് കഥയുടെ ആശയം നമുക്ക് ശ്രദ്ധിക്കാം. കാണുന്ന കാഴ്ചകളെ വായനക്കാരന് അനുഭവവേദ്യമാക്കും വിധം അവതരിപ്പിക്കുന്ന ഉത്തരാധുനിക എഴുത്തുകാരി പ്രിയ എ എസിന്റെ കഥയാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപീലി. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സൗഹൃദമാണ് ഈ കഥയുടെ പ്രമേയം. അനുധാര എന്ന നിത്യരോഗിയായ പെൺകുട്ടിക്ക് രോഗങ്ങൾ കാരണം തന്റെ ബാല്യകാലം നഷ്ടപ്പെട്ടു പോകുന്നു. എന്നാൽ ഈ നോവിനിടയിലും ബാല്യകാല സ്മരണകളിൽ അനുധാരയ്ക്കും കുറച്ചെങ്കിലും ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടായിരുന്നു. ഈ ഓർമ്മകളിൽ അനുധാരയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ കൂട്ടുകാരനായ നീലകണ്ഠനെയാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും നിഷ്കളങ്കമായ സ്നേഹവുമാണ് ഈ കഥയുടെ ഇതിവൃത്തം. എന്നാൽ യാദൃശ്ചികമായി പെട്ടെന്നൊരുനാൾ നോവുകൾക്കിടയിലും തന്റെ സന്തോഷമായിരുന്ന വിദ്യാലയത്തിലെ ഏറെ വേദനകൾക്കിടയിലും ആശ്രയമായിരുന്ന നീലകണ്ഠൻ എന്ന സൗഹൃദവും അനുധാരയ്ക്ക് വളർച്ചയുടെ വഴികളിൽ നഷ്ടപ്പെട്ടു പോകുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ അനുധാരയും നീലകണ്ഠനും രണ്ടു വഴിക്ക് വേർപിരിയുന്നുവെങ്കിലും പരസ്പരമുള്ള നിഷ്കളങ്കമായ അവരുടെ സ്നേഹത്താൽ ഇരുവരും മനസ്സാൽ ഓരോ ദിനവും കണ്ടുമുട്ടുന്നതായി പ്രിയ എ. എസ്. വരച്ചു കാട്ടുകയാണ്. ഈ കഥയിലെ ഏറ്റവും മനോഹരമായ നന്മ നിറഞ്ഞ കഥാപാത്രമാണ് നീലകണ്ഠൻ. ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും അച്ഛനില്ലാത്തതിന്റെ തീരാ നോവിൽ കഴിയുമ്പോഴും പഠനത്തിലും സഹോദര സ്നേഹത്തിലും ഏറ്റവും മിടുക്കനായി നീലകണ്ഠൻ വളർന്നു. തന്റെ ഇല്ലായ്മകളെ ആരെയും അറിയിക്കാതെ സമൂഹത്തിൽ രോഗത്തിന്റെ പേരിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ അനുധാരയെ അവൻ ചേർത്തു നിർത്തി. മറ്റു കുട്ടികളെല്ലാം സഹതാപത്തോടെ അനുധാരയെ സമീപിച്ചപ്പോൾ സഹതാപം നിറഞ്ഞ മനസ്സോടെ സമീപിക്കാതെ അനുധാരയിലെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാൻ നല്ലൊരു കൂട്ടുകാരനായി നീലകണ്ഠൻ എപ്പോഴും അനുധാരയോട് ചേർന്ന് നിന്നു. മരുന്നും ചികിത്സയും കാരണം കോലം കെട്ടുപോയ അനുധാരയെ നോക്കി മയിൽപ്പീലി പോലുള്ള കണ്ണുകൾ എന്ന് പറയുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസത്തെ തിരികെ പിടിക്കുവാൻ അനുധാരയെ നീലകണ്ഠൻ സഹായിക്കുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ കാഴ്ച നഷ്ടപ്പെട്ട് ആ നാട്ടിൽ നിന്നും പോകേണ്ടി വരുമ്പോഴും നീലകണ്ഠൻ അവസാനമായി കാണുവാൻ ആഗ്രഹിക്കുന്നത് അനുധാരയെ തന്നെയാണ്. അശാന്തമായ വേദനകൾക്കിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് ശാന്തമായി നിൽക്കുന്ന നീലകണ്ഠനെയാണ് പ്രിയ എ. എസ്. നമുക്ക് മുൻപിൽ വരച്ചു കാട്ടുക. നിഷ്കളങ്കമായ ബാല്യത്തിന്റെയും നന്മ നിറഞ്ഞ സൗഹൃദത്തിന്റെയും പ്രതീകമാണ് നീലകണ്ഠനും അനുധാരയും. ജീവിതത്തിലെ ബാല്യകാല സൗഹൃദങ്ങൾ എത്രമേൽ ശ്രേഷ്ഠതയുള്ളതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രിയ എ. എസിന്റെ താളുകൾക്കിടയിലുള്ള ഒരു മയിൽപ്പീലി എന്നുള്ള ഈ പാഠഭാഗം. കഥയുടെ രത്നച്ചുരുക്കം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.